ചില ആൾക്കാരിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ മുകളിലത്തെ രണ്ട് പല്ലിന്റെ ഇടകളിൽ ചിലപ്പം വിടവ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ അവരുടെ ബാക്കി പല്ലുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. സാധാരണയായിട്ട് അത് കാണുന്നത് നമ്മുടെ ആ രണ്ട് പല്ലുകളുടെയും ഇടയിൽ ഒരു ടിഷ്യൂ കുറച്ച് തിക്കായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിഷ്യൂവിന്റെ അറ്റാച്ച്മെന്റ് കൊണ്ടാണ് ഈ പല്ലുകൾ തമ്മിൽ അടുക്കാത്തത്. അതിനെയാണ് നമ്മൾ ഫ്രീനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്താൽ തന്നെ ഫ്രീനത്തിൽ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയെങ്കിൽ മാത്രമേ നമുക്കൊരു ലോങ് ടൈമിൽ ആ പല്ലുകൾ തമ്മിൽ അടുത്തിടെ നിൽക്കുകയുള്ളൂ. അതിനെയാണ് നമ്മൾ ഫ്രെനക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രെനക്ടമി എന്ന് പറഞ്ഞാൽ ഒരു ടിഷ്യൂ നമ്മളുടെ രണ്ട് പല്ലിന്റെയും ഇടയിൽ അറ്റാച്ച് ചെയ്യുന്നതിനെ ജസ്റ്റ് അവിടുന്ന് വിടുവിച്ച് വിടുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അത് പലപ്പോഴും നമ്മൾ ഈ ഫ്രെനക്ടമി എന്നൊക്കെ പറയുമ്പോൾ പേഷ്യൻസ് പലപ്പോഴും പേടിയോടെ, ഡോക്ടർ ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ അല്ലേ, അത് ഭയങ്കര വേദന ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സർജിക്കൽ പ്രൊസീജിയർ ആണോ എന്ന് ചോദിച്ചാൽ അതാണ്. പക്ഷെ നമ്മൾ ഡെന്റൽ ചെയറിൽ നമ്മൾ ഇരുത്തി ചെയ്യുന്ന സാധാ ഒരു പ്രൊസീജിയർ തന്നെയാണിത്. ഇപ്പോഴാണെങ്കിൽ നമുക്കത് ലേസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നേരത്തെ ആണെങ്കിൽ നമ്മളിപ്പോൾ അത് ഫ്രെനക്ടമി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റിച്ചുകളൊക്കെ ഇടേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ലേസർ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് തുന്നലൊന്നും ഇടേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. പേഷ്യൻസിന് ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ അവർക്ക് സാധാരണ പോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പല്ലിൽ ഇതേപോലെ ഈ ഒരു രണ്ട് പല്ലിന്റെ ഇടയിലുള്ള വിടവ് ഫ്രീനത്തിന്റെ അറ്റാച്ച്മെന്റ് വളരെ തിക്കായതുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഒരു ലേസർ ട്രീറ്റ്മെന്റിലൂടെ അത് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്.